അർജുൻ, ശ്രീതു, ജിന്റോ ഈ ഒരു ടീമിനെ പൊളിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വന്ന മാറ്റങ്ങൾ? ക്യാപ്റ്റനായിട്ട് നന്ദന, അതെ captain Nandana on duty. Biggboss Malayalam season six അങ്ങനെ ക്യാപ്റ്റനായിട്ട് നന്ദന ചാർജ് എടുത്തിരിക്കുകയാണ്. ഓരോ ടീമുകളെയും, അതായത് നാല് ടീമുകളെ തിരിച്ചിരിക്കുകയാണ്. നാല് റൂമുകളാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഉള്ളത്. അതായത് പവർ റൂം, ഇനിയൊരു കോമൺ റൂം അല്ലെങ്കിൽ പീപ്പിൾസ് റൂം എന്നുള്ള രീതിയിലേക്ക് കൺസെപ്റ്റ് മാറ്റിയിരിക്കുകയാണ്. ഓരോ ടീമിലേക്കും ആൾക്കാരെ ഇട്ടിരിക്കുകയാണ് നന്ദന. ആരൊക്കെയാണ് ഏതൊക്കെ ടീമിലാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പം വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ക്യാപ്റ്റനായിട്ടുള്ള നന്ദന ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. പരിഷ്കാരങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നന്ദന അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് അതായത് ഓരോ രീതിയിലും, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആ ഒരു ടേബിൾ ക്ലീൻ ചെയ്യുന്നത് മുതൽ കിച്ചൺ ക്ലീൻ ചെയ്യുന്നത് മുതൽ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത് മുതൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്ത് കണ്ടാലും പണിഷ്മെന്റ് തരും എന്നുള്ള രീതിയിൽ തന്നെയാണ് നന്ദന പറഞ്ഞിരിക്കുന്നത്. ഇനി ആരൊക്കെയാണ് ഏതൊക്കെ ടീമിലാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോർ ക്ലീനിങ് ടീമിലാണ് അർജുൻ, ജാസ്മിൻ, അതുപോലെ തന്നെ അഭിഷേക്. അഭിഷേകാണ് ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ളത്. അഭിഷേക്, ജാസ്മിൻ, അർജുൻ ഇവർ ഫ്ലോർ ടീമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ടീം എന്ന് പറയുന്നത് നമുക്ക് കിച്ചൺ ടീമിലേക്ക് എടുക്കാം. കിച്ചൺ ടീമിൽ നോക്കുകയാണെങ്കിൽ ഋഷി, അൻസിബ, നോറ, ശ്രീതു ഇവർ ആണ് ആ ഒരു കിച്ചൺ ടീമിലുള്ളത്. സോ ഇവർക്ക്, അതായത് ശ്രീതുവിന് ആ ഒരു താമര ബെഡിൽ കടക്കണം എന്നുള്ളത് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പവർ റൂം, അതായത് ഇപ്പൊ ഇപ്പൊ പീപ്പിൾ റൂം, ഒരു റൂമിനും പ്രത്യേക പ്രാധാന്യമില്ല, അതുകൊണ്ട് തന്നെ പീപ്പിൾ റൂം എന്ന് പറയുന്ന റൂം അവർക്ക് അലോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബാത്റൂം ടീമിലേക്ക് പോവുകയാണെങ്കിൽ ബാത്റൂം ടീമിലേക്ക് പോവുകയാണെങ്കിൽ അപ്സര, സായി, അതുപോലെ തന്നെ സിജോ, ഇവർ മൂന്ന് പേരുമാണ് ബാത്റൂം ടീമിലുള്ളത്. ഇനി വെസൽ എന്ന് പറയുന്ന ഒരു ടീമിലേക്ക് കൂടി കൊടുത്തിരിക്കുകയാണ്. വെസൽ ടീമിലുള്ളത് ജിന്റോയും അതുപോലെ തന്നെ റസ്മിനുമാണ്. സോ ഇവിടെ ടീം തിരിക്കലിൽ തന്നെ വ്യത്യസ്ത ചിന്താഗതിയുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരെയും പരസ്പരം കൂടിക്കലർത്താൻ നന്ദന ശ്രമിച്ചിട്ടുണ്ട്. അത് നമ്മൾ കിച്ചൺ ടീമിൽ നോക്കുകയാണെങ്കിൽ ഋഷി, അൻസിബി ഒരു ടീമിലിട്ടപ്പോൾ വെസൽ ടീമിൽ നമ്മുടെ റസ്മിനെയും ജിൻഡോനുമായിട്ട് അവിടെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു ടീം തിരിക്കലാണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പവർ റൂം അല്ലെങ്കിൽ പവർ ഇതൊന്നുമില്ല, ഇനി ക്യാപ്റ്റനാണ് അൾട്ടിമേറ്റ് അധികാരം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ക്യാപ്റ്റനായിട്ട് നന്ദനയ്ക്ക് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Bye guys.